ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മേഘാലയയിലെ ഗ്യാരോ ഹിൽസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ഗ്യാരോസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ട്രൈബ്സ് ആണ്. അപ്പോൾ അവരെ ഒരു വീട്ടിൽ പട്ടുനൂൽ പുഴു വളർത്തുന്നുണ്ട്.
ये वाला
അപ്പോൾ നമുക്ക് ആ ഇവിടെ പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
तू जो लगाया ना बारिश वारिश है आज तो नहीं। ये है ना, ये जो इधर स्कूल में पूरा आ गया। ये क्या पॉन्ड बनाएगा और क्या? तो जेसीबी लेके
<laughs>
जेसीबी नहीं मिलता है इसलिए दूसरे से मिलेगा। ये लोग सब हाइड कर रहा है ना बच्चा लोग। ये तुम्हारे सिस्टर का बच्चा है।
അപ്പോൾ ഇതാണ് ഗൈസ് അവരുടെ വീട്. അങ്ങനെ മൂന്ന് നാല് വശങ്ങളിലായിട്ടാണ് അവർ റൂംസ് കെട്ടുന്നത്. ഒരു ഒരെണ്ണം അവരുടെ കിച്ചണായിട്ട്, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും അവരുടെ റൂമായിട്ടിരിക്കും. ഇത് കണ്ടില്ലേ, ഇവിടെ അവരുടെ ഒരു പുറത്ത് തൂക്കിയിട്ട് പോകുന്നൊരു കൂടയുണ്ട് കേട്ടോ. ഇതിലാണ് അവർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഉപ ഉപയോഗിക്കും. ഇതാണ് അവരുടെ റൂംസും ഒക്കെ. പിന്നെ ഇതാ ഒരു കുഞ്ഞു പയ്യനിരുന്നിട്ട് പിന്നെ മുള വെട്ടിയിട്ട് അവൻ ചൂലുണ്ടാക്കുകയാണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കനം കുറച്ചിങ്ങനെ കീറിയെടുത്തിട്ട് ഇവർ മാർക്കറ്റിൽ വിൽക്കും. ഇതാണ് ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളിലും ചൂലായിട്ട് നമ്മൾ മിറ്റമൊക്കെ അടിച്ചു വാരൂലേ, അപ്പോൾ അതിൻ്റെ ചൂ ആ ചൂലായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അവനൊത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടീസ് മാത്രമല്ല കേട്ടോ, അത് വേറെ അടുത്ത് വേറൊരാളിരുന്ന് ചെയ്യുന്നുണ്ട്. ഇത് ഈ വീട്ടിലെ മരുമോനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ പെൺകുട്ടികളെ കെട്ടിച്ചയക്കുകയല്ല ചെയ്യുന്നത്, ആൺകുട്ടികളെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വരികയാണ്. അതായത് പെൺകുട്ടികളുടെ വീട്ടിലേക്ക് ആൺകുട്ടികൾ വരികയാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ അവരാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. മിക്ക വീടുകളിലും സ്ത്രീകളാണ് ഇവിടെ പുറത്ത് ജോലിക്ക് പോകുന്നത്. ആൺകുട്ടികൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുട്ടികളെ നോക്കിയൊക്കെ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നത് പെൺകുട്ടികളാണ്. പകൽ സമയത്ത് വന്നാൽ നമുക്ക് മിക്ക വീടുകളിലും ഇവിടെ സ്ത്രീകളെ കാണാൻ പറ്റില്ല കേട്ടോ. അവരിങ്ങനെ ഓരോ വില്ലേജിൽ നിന്ന് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് സിറ്റി സിറ്റിയിൽ കൊണ്ടുപോയി വിൽക്കലാണ് ഇവിടുത്തെ സ്ത്രീകളുടെയൊക്കെ മെയിൻ എന്താ പറയുക സോഴ്സ്.
അപ്പോൾ ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ ഈ വീട്ടിലാണ്, പട്ടുനൂൽ പുഴുവിനെ കാണാൻ വന്നിരിക്കുന്നത് ഈ വീട്ടിലാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട വീട്ടിലെ അവരുടെ ബ്രദറിൻ്റെ വീടാണിത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഇവിടെ ആരൊക്കെയുണ്ടെന്ന്. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ചേട്ടൻ പിന്നെ ഇവിടുത്തെ പിള്ളേർ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടുത്തെ ചേച്ചി അവിടെ ഇല്ല. അപ്പോൾ ഇതാ അത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ പുഴുക്കൾ. വലുതായിട്ടുണ്ട്, മഞ്ഞയും പച്ചയൊക്കെ ആയിട്ട് കയ്യിലിങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ഇളകുന്നു. അപ്പോൾ അതാ ഇത് നോക്ക്, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. ഇത് ഒരു മാസം ആകുമ്പോഴത്തേനും വളർച്ചയെത്തിയിട്ട് വലിയ പുഴുക്കളാവും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇതാണ് ഒരു മാസമായ പുഴുക്കൾ. ഇത് പിന്നെ ഇതിൽ നിന്നാണ് പട്ടുനൂലെടുക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ആ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരാണ്, ഇത് മുപ്പത് ദിവസമാകുമ്പോൾ ഇത് വളർച്ചയെത്തും. അപ്പോൾ അതിൽ നിന്ന് വേർതിരിച്ചെടുക്കണം കേട്ടോ. മുപ്പത് ദിവസമാകുമ്പോൾ അവർക്കതറിയാം. വലുതിനെ മാത്രം സെലക്ട് ചെയ്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് വെക്കുകയാണ്. ഇത് കഴിക്കുന്ന ഇലയാണ് കേട്ടോ അത്. അതാണ് കപ്പയിലയില്ലേ നമ്മുടെ, അതിൻ്റെ ഇലയാണ് അത് കഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പുഴു എടുക്കുന്നത്. ഇതാ ഇതാണ് ലാസ്റ്റ് പട്ടുനൂല് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ ഉള്ളിൽ ജീവനുള്ള പുഴുവാണ് കേട്ടോ. ചേട്ടൻ രണ്ട് തട്ട് തട്ടിയിട്ട് നൈസായിട്ട് ആ പുഴുവിനെ ഊരിയെടുത്തു. അപ്പോൾ ഈ പുഴുവിന് മാർക്കറ്റിൽ എൺപത് പീസിന് നൂറ് രൂപയാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്ത് കഴിക്കാനൊക്കെ ആയിട്ട് ആളുകൾ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് അധികം കിട്ടൂല. പിന്നെ ഇത് നൂലിന് ഒരു കിലോയ്ക്ക് ആയിരം രൂപ വെച്ചാണ് ഇവർ കൊടുക്കുന്നത്. അപ്പം നമ്മളെ അവർ പഠിപ്പിച്ചു തരികയാണ് എങ്ങനെയാണ് അത് തട്ടിയെടുക്കേണ്ടതെന്ന്. നമ്മളിവിടെ മൂന്നാല് പ്രാവശ്യം തട്ടിയിട്ടൊന്നും വരില്ല, അത് അവർക്ക് അത് അറിയാം കറക്റ്റ്. അവർ രണ്ട് തട്ട് തട്ടുമ്പോഴത്തേനും അത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ എല്ലാവർക്കും പുഴു വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.